ഇങ്ങേർക്ക് വേറെ പണിയില്ല. കാലത്തെ ഒരു മണിയായിട്ട് ഇറങ്ങും.
എന്താ കുട്ടപ്പ ബെല്ലടിച്ചാലും വിളിച്ചാലും ഒക്കെ വരാനൊരു താമസം? ചെവി ഔട്ട് ഓഫ് ഓർഡർ ആണോ?
റേഞ്ച് കുറവാ സാറേ.
ആ, രണ്ട് ചായ കൊണ്ടുവരൂ.
ബുദ്ധിമുട്ടാ, ചായക്കുള്ള സമയമായിട്ടില്ല.
ഞാൻ എപ്പോ ചായ കുടിക്കണമെന്ന് താനാണോ തീരുമാനിക്കുന്നത്?
ഇപ്പൊ ബുദ്ധിമുട്ടാ മാഡം. അങ്ങനെ വിളിക്കുന്നവരൊക്കെ വിളിക്കുന്നോടത്ത് വരാനും പറയുന്നതൊക്കെ ചെയ്യാനും എനിക്ക് ആരുടെ കുടുംബത്തിൽ നിന്നൊന്നും അല്ലല്ലോ ശമ്പളം കൊണ്ട് തരുന്നത്.
എനിക്ക് ചായ വേണമെന്നില്ല സാറേ, പോയിട്ട് തിടുക്കമുണ്ട്.
അല്ല, ഒരു ചായ കുടിച്ചിട്ടോ പണാരൻ, പ്ലീസ് ഒരു
വരട്ടെ.
അങ്ങനെ കൊമ്പ് കുലുക്കി പോകുന്നവരൊക്കെ പോട്ടെ സാറേ.
ചായ.
ഇവർക്കൊന്നും ചായ മേടിച്ച് സൽക്കരിച്ചില്ലെങ്കിൽ നമ്മൾ മൂക്കൊന്നാലും ചത്തൂലല്ലോ.
എന്ത് ചെയ്യാൻ കുട്ടപ്പ, ഈ ബാങ്ക് മാനേജർ പണി ഒരുമാതിരി സൂചിപ്പിക്കല. കാശുള്ളവരെയൊക്കെ സൂചിപ്പിച്ചാലല്ലേ അക്കൗണ്ടും ഡെപ്പോസിറ്റും ഒക്കെ കിട്ടൂ.
സുഖിപ്പിച്ചോ സുഖിപ്പിച്ചോ, ആര് പറഞ്ഞു വേണ്ടാന്ന്. ഒടുവിൽ സുഖിപ്പിച്ച് സുഖിപ്പിച്ച് സാറിന്റെ സുഖം പോവരുത്.
താൻ അലക്സ് പോളിനെ വിളിക്കേ.
ബുദ്ധിമുട്ടാ സാറേ, ഷോക്കടിച്ച് കിടക്കുവാ.
ഷോക്കടിച്ചോ?
ആ ദേ നോക്ക്, ഒരു 11 kV line വലിക്കുന്നത് കണ്ടില്ലേ? ട്രാൻസ്ഫോമർ കത്തിപ്പോവത്തേ ഉള്ളൂ. പഴനിമല ആണ്ടവാ.
താൻ അലക്സ് പോളിനോട് ഇങ്ങോട്ട് വരാൻ പറയും.
ഓ അലക്സ് സാറേ,
എന്താ
സാറിനെ BM വിളിക്കുന്നു.
Good morning sir.
Morning.
Sir ഒരു 5 മിനിറ്റ് ലേറ്റ് ആയപ്പോ ഇവിടെ പലരും പലതും പറഞ്ഞു. ഞാൻ അവരെയൊക്കെ ഫയർ ചെയ്തു സാർ. എത്രയായാലും ഇതൊക്കെ മനുഷ്യ സഹജം അല്ലേ?
ആ വിലാസിനി ഏത് ടൂത്ത് പേസ്റ്റാ ഉപയോഗിക്കുന്നത്?
അതെനിക്കെങ്ങനെ അറിയാം സാർ?
ഓ, അപ്പൊ നിങ്ങൾ അവരുടെ ടൂത്ത് പേസ്റ്റിന്റെ മണം പിടിക്കുകയല്ലായിരുന്നല്ലേ? ഈ പതിവ് അത്ര നല്ലതല്ല. ആട്ടെ, LB returns റെഡിയായോ?
ഇല്ല, അതിപ്പോ റെഡിയാക്കാവുന്നേ ഉള്ളൂ
ഉവ്വോ. ഇന്ന് തീയതി എത്രയാണെന്നറിയോ? 25th അത് ഹെഡ് ഓഫീസിൽ എത്രയുണ്ടെന്ന കാര്യം നിങ്ങൾക്ക് അറിയില്ലേ? നിങ്ങൾ നിങ്ങളുടെ ജോലിയും ചെയ്യില്ല, മറ്റുള്ളവരെ ചെയ്യാനും സമ്മതിക്കില്ല. It's a very bad habit.
Sir. അത് Vilasini sir.
Vilasini, nonsense, don't repeat it. ആ വേഗം LB returns റെഡിയാക്കൂ.
Yes sir.
ഷഷ്ടേശ ബാധേശ. മനസ്സിലായോ?
ഇല്ല, നന്നായിട്ട് മനസ്സിലാക്കി കൊടുക്കൂ, മനസ്സിലാക്കി തരൂ ജ്യോത്സ്യരെ.
എന്ന് വെച്ചാൽ ഷഷ്ടേശനായ ശനി ബാധയിൽ നിൽക്കുന്നു.
ഓ, അയ്യോ, എന്റെ ശാലൂനാണോ?
നിങ്ങൾക്കല്ല, ശകടത്തിന്. ശകടം വാഹനം, ശകടം സ്വന്തമായുണ്ടല്ലേ?
അതല്ലേ ആ കിടക്കുന്നെ.
ഓ, അങ്ങനെ വരട്ടെ. വാഹനാദി താപസ്യ ന നീചാസ്തേ ദുസ്തധർമാതിപേക്ഷിതേ സുധർ വാഹന സംപ്രാപ്തിശ്ചല വാഹനാദാഭിവ. അതായത് നാലാം ഭാവാധിപൻ അതിനീചനായി അനിഷ്ട സ്ഥാനത്ത് ഭാഗ്യാധിപന്റെ ദൃഷ്ടിയോടുകൂടി നിന്നാൽ കുൽസിത വാഹനങ്ങളോ അസ്ഥിരമായ വാഹനങ്ങളോ ഉണ്ടാകും. പോരാത്തതിന് വാഹന ഉടമയ്ക്ക് ചാരവശാൽ കണ്ടകശനി.
കണ്ടക ശനി ആയതുകൊണ്ട് ചാരന്മാരുടെ ശല്യം ഉണ്ടാവുമല്ലോ.
എന്തായിരുന്നു നിമിത്തം?
ഇന്നലെ പവർ കട്ട് സമയത്ത് വൈഫ് ബാൽക്കണിയിലേക്കുള്ള ഡോർ ക്ലോസ് ചെയ്യാൻ ചെന്നപ്പോ ഒരു ഘട്ട തീ പാഞ്ഞു പോയി. ഇല്ലേ ശാലു?
ഭയന്ന് കാറിയതേ ഓർമ്മയുള്ളൂ.
ഭയങ്കരൻ ഭയപ്പെടുത്തി കളഞ്ഞുല്ലേ?
ബോധം വീഴാൻ താമസിച്ചപ്പോ ഞാനും ഭയന്നു.
കടുപ്പായി പോയി. അത്രയ്ക്ക് അങ്ങോട്ട് വേണ്ടിയിരുന്നോ?
ആ,
അത്ര ഭയങ്കരനാ, അഗ്നിമുഖനാ അഗ്നിമുഖൻ. അവനാ പാഞ്ഞത്.
ഇതിനൊരു പരിഹാരമില്ലേ ജ്യോത്സ്യരെ?
ഒരു പരിഹാരവുമില്ല. എന്ത് ചെയ്താലും അവൻ ഒഴിഞ്ഞു പോവില്ല. അവൻ കൊണ്ടേ പോവൂ.
എന്റെ ഭഗവതി.
ആ, വിളിക്കുക വിളിക്കുക, ഇനി അതേ ഗതിയുള്ളൂ. അവൻ തകർത്ത് തരിപ്പണമാക്കും. അവന്റെ ഇരിപ്പിടമാണ് ആ ശകടം. ആ ശകടം ഒഴിക്കേ തരവുള്ളൂ.
എന്ന് വെച്ചാൽ
എന്ന് വെച്ചാൽ എത്രയും വേഗം ആ ശകടം കൊണ്ടുപോയി കളയാ.
അതെങ്ങനെയാ ജ്യോത്സ്യർ ഇത്രയും വിലയുള്ള കാർ കൊണ്ട കളയുന്നത്?
ഭാര്യയ്ക്ക് പിടികിട്ടില്ല അല്ലേ?
വളച്ചു കെട്ടാതെ പറയാനുള്ളത് പറയൂ ജ്യോത്സ്യരെ.
എനിക്കിങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ.
അയ്യോ ജ്യോത്സ്യരെ, ജ്യോത്സ്യരുടെ ഭാഷ ഞങ്ങൾക്ക് മനസ്സിലാകത്തുണ്ടാ?
ഇനി എന്ത് മനസ്സിലാക്കാനാടോ? ഈ വണ്ടി തനിക്ക് പറ്റത്തില്ല. ഇത് കൊണ്ട് വിൽക്കേ കൊണ്ടുപോയി കളയേ എന്താന്ന് വെച്ചാ ചെയ്യ, അല്ലെങ്കിൽ അപമൃത്യു ഫലം.
അപ്പൊ ഇത് വിൽക്കുന്നത് തരക്കേടില്ലല്ലേ? അപമൃത്യുവിനേക്കാൾ ഭേദം അതാ. ഹോ, ഒരു വണ്ടി കൈ കിട്ടിയിട്ട് അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നതിനും ഓരോരോ മരണങ്ങൾ.
ഇത് കൊടുത്ത് മറ്റൊന്ന് വാങ്ങാൻ പാടില്ലേ ജ്യോത്സ്യരെ?
അത് നിങ്ങൾ തീരുമാനിക്കേ. ഇവിടെ ഇപ്പൊ വിൽപ്പനയുടെ കാര്യം മാത്രമേ നമ്പ്യാര് പറഞ്ഞിട്ടുള്ളൂ.
നമ്പ്യാരോ?
ആ, കുഞ്ചൻ നമ്പ്യാർ.
ആ,
അരജകൽപ്പന കേൾക്കവേ കാർ വിൽപ്പന നിൻ ശക്തി പോൽ ആ സ്വപ്ന.
അല്ല ജ്യോത്സ്യരെ, ശാലു പറഞ്ഞല്ലോ പകരം പുതിയൊരു വണ്ടി വാങ്ങണമെന്ന്. അതെന്റെ കണ്ടക ശനിയുടെ വക്രതയുടെ ചുഴൽ നിവർന്ന ശേഷം പോരെ? ഒരു 2-3 മാസം കഴിഞ്ഞു പോരെ?
മതിയോ? മതി.
ഇത് വിൽക്കുന്നത് വരെ കൊണ്ടു നടക്കുന്നത് ആപത്താണോ ജ്യോത്സ്യരെ?
പിന്നെ ആപത്താണെന്നോ? കടുത്ത ആപത്ത്.
ആ,
ഇനിയിപ്പോൾ നിങ്ങൾ രണ്ടുപേരും തൽക്കാലം ആ ശകടത്തിൽ കയറണ്ട.
അല്ല അതിപ്പോ ഇവിടുന്ന് കൊണ്ടുപോകണമല്ലോ.
ആ, അതിനൊരു വഴിയുണ്ട്.
ആ,
ഞാനിപ്പോ എഴുതി വെച്ചിരിക്കുന്ന അഹോര പ്രിയദർശിനി യന്ത്രം ഒരെണ്ണം അങ്ങോട്ട് തരാം. അത് വിൽപ്പന വരെ ശകടത്തിൽ വെക്കുക. അഗ്നിമുഖനാകുന്നു നിന്നോളും.
അതിപ്പോ തന്നെ വേണോ ജ്യോത്സ്യ?
പിന്നെ ദ്രുതഗതിയിൽ തന്നെ വേണം. അതിന്റെ വീതം 300 രൂപ തന്നോളൂ.
ദുഃഖത്തിന്റെ ഇടയിലല്ലേ ദുരിതം കുത്തിക്കയറ്റാൻ പറ്റത്തുള്ളൂ. അവന്റെ ഒരു യന്ത്രച്ചതി. വേല വയ്പോ.
ഹലോ,
ഞാനാ ശാലു, വിദ്യേട്ടൻ.
ഇതെവിടുന്നാ? പുറത്തുനിന്നല്ലേ?
പുറത്തോ? കുഴഞ്ഞോ?
ഞാൻ ബാങ്കിലേക്ക് വിളിച്ചപ്പോ പുറത്ത് വേറെ ഏതോ ബാങ്കിൽ പോയിരിക്കാന്ന് അലക്സ് പോൾ പറഞ്ഞോണ്ട് ചോദിച്ചതാ.
ആ അതെ, അലക്സ് പോൾ പറഞ്ഞ ശരിയാ. നമ്മുടെ ബാങ്കിൽ നിന്നല്ല, മറ്റൊരു ബാങ്കിൽ നിന്നാ വിളിക്കുന്നത്. എന്തിനാ വിളിച്ചേ?
ഞാൻ വിളിച്ചത് ഒരു ഇമ്പോർട്ടന്റ് കാര്യത്തിനാ. ആ ഗ്യാസ് ഏജൻസിയില് നമുക്ക് സിലിണ്ടർ കൊണ്ടുവരുന്ന കാര്യം റിമൈൻഡ് ചെയ്യണം. അവരുടെ നമ്പർ ഫോൾട്ടാ.
ഗ്യാസ് ഇല്ലാതെ തന്നെ കത്തുന്ന പരുവത്തില. ആ ഓക്കെ.
സർ, ബില്ല് തന്നില്ല.
ആ സോറി. Life is beautiful. വളരെ വളരെ മനോഹരമാണ് ജീവിതം. നായ നക്കിന്ന് കേട്ടിട്ടുണ്ട്, ആട് നക്കണത് കാണുന്ന ആദ്യമായിട്ടാ.
നിങ്ങൾ എങ്ങനെ ഇതിനകത്ത് കയറി?
അത് പിന്നെ ഞാൻ ഈ മതില്
മതില് ചാടിയാണല്ലേ? പുറത്ത് പോണം. ഇതേ ചിൽഡ്രൻസ് പാർക്കാ.
എനിക്കറിയാം. അതെ, ഞാനിവിടെ ഇരിക്കുന്നുണ്ട്, താങ്കൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ.
5 മണി വരെ ആളകത്ത് കയറാതിരിക്കാനാ ഗേറ്റ് ലോക്ക് ചെയ്തിരിക്കുന്നത്. താൻ പുറത്തു പോയില്ലെങ്കിൽ ശരിക്കും കുഴപ്പമാവും.
5 മണി വരെ എനിക്കും കുഴപ്പമുള്ളൂ.
ഇയാൾ എന്റെ പണി കളയല്ലോ.
എന്റെ പണി പോയിരിക്കുക.
പുറത്തു പോണം മിസ്റ്റർ,
പോണോ?
പോണം മിസ്റ്റർ.
ചായക്കാശ് വേണ്ട.
നടക്കാം പോ. ആഹാ, ഇയാൾ ഇതുവരെ പോയില്ലേ? ഇറങ്ങി പോടോ.
നല്ല സ്മൂത്ത് ആയിരുന്നു.
ആഹാ, ഇങ്ങോട്ട് വാടാ, വാടോ ഇങ്ങോട്ട്
ആ ചായക്കാശ് വേണ്ടല്ലേ?
കൊണ്ടു പോടോ തന്റെ.
ആരണ്യകാണ്ഡം, ശബരിയാശ്രമത്തിലേക്കുള്ള പ്രവേശം. എന്നോട് ചൊന്നാരവരേതുമേ ഖേദിയാത ധന്യേ, നീ വസിച്ചാലും ഇവിടെ തന്നെ നിത്യം.
വരൂ sir, welcome welcome all of you. അല്ല Madam മോളെ കൊണ്ടുവന്നില്ലേ?
Thank you. അവിടെ
മോൾ എന്റെ വീട്ടിലാ. തിരിച്ചു പോകും വഴി അവളെയും കൂട്ടണം.
റക്സി, മാഡത്തിനെയും എല്ലാരെയും നമ്മുടെ ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കൂ.
Come please, come come come.
വരൂ സർ, വരൂ
കേറി വരൂ. Hello sir.
വരൂ. ഓക്കെ.
ഇതൊന്നും ഒന്നുമല്ല, അറേഞ്ച്മെന്റ്സിനൊന്നും ഒരു ടൈമും കിട്ടിയില്ല.
എന്താ സാർ എത്താൻ ലേറ്റ് ആയത്?
അയ്യോ അലക്സ് സാറേ, ഞങ്ങൾ ആരുമല്ല, മാനേജർ സാറും ഫാമിലിയാണ് ലേറ്റായത്.
അത് എന്റെ സ്കൂട്ടറിന് ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ, അതുകൊണ്ട് പറഞ്ഞ സമയത്തിന് ബാങ്കിനടുത്ത് എത്താൻ പറ്റിയില്ല. പിന്നെ ഇവരെന്നെ തേടി ഫ്ലാറ്റ് വരെ വരേണ്ടി വന്നു. അതാ.
അപ്പൊ ആ സ്കൂട്ടർ ഇപ്പോഴും ഒരു പ്രശ്നക്കാരൻ തന്നെ അല്ലേ സാർ?
ഏയ് നെവർ, അതെന്റെ രാശിയാണ്. സത്യം പറഞ്ഞാൽ ആ സ്കൂട്ടർ വാങ്ങിയ ശേഷമാണ് എനിക്ക് ഇമ്പ്രൂവ്മെന്റ്സ് ഒക്കെ. ഞാൻ ശാലിനിയെ മാരി ചെയ്ത് പോലും.
അയ്യോ, കഷ്ടം, അന്ന് മുതലേ മേഡം ഈ ദുരിതം അനുഭവിക്കുന്നതാ. ശരിക്കും പറഞ്ഞാൽ ഇതും ഒരു സ്ത്രീ പീഡനമാ.
ഒന്ന് വിട് കുട്ടപ്പ.
അല്ല, കുട്ടപ്പനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല സാർ. ഈ പീഡനം എന്ന വാക്കിന്റെ അടുത്ത് അവന് പ്രേമമായിപ്പോയി. ദിവസം സ്ഥാനത്തോ അസ്ഥാനത്തോ 5-6 പ്രാവശ്യമെങ്കിലും ഈ വാക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ അവന് ഉറക്കം വരില്ല. കാഴ്ചപ്പാടതാ.
ആ സ്കൂട്ടറിന്റെ പുറം കണ്ടാണ് പലരും അതിനെ പരിഹസിക്കുന്നത്. വല്ലപ്പോഴും ചിലപ്പോ പ്ലഗിലെ കരി കൊണ്ടോ പെട്രോളിലെ കരട് കൊണ്ടോ ലൈസൻസ് സ്റ്റാർട്ടിംഗ് ഡബിൾ ഉണ്ടാവാം. എന്തായാലും ആ ചങ്ങാതിയെ വിട്ടിട്ട് വേറൊരു വാഹനം വാങ്ങുന്ന പ്രശ്നമേ ഇല്ല.
ആ, അതാ നല്ലത്, അതാ നല്ലത്.
സാറിന്റെ ഈ സ്കൂട്ടർ പുരാണം കേട്ട് ഞാൻ ഫോർമാലിറ്റീസ് ഒക്കെ മറന്നു. വരൂ, ഇരിക്കെ.
ആ
വരൂ സാർ, ഇരിക്കെ പ്ലീസ്.
കേട്ടോ മാഡം, ഞങ്ങളുടെ ഓൾഡ് ഹൗസിലെ ഫേർണിച്ചേഴ്സ് മുഴുവൻ ജർമ്മൻ ഫാഷനാ. അതടക്കം റെന്റിന് കൊടുത്തിരിക്കുന്നത്.
റെക്സി, ഒന്നിങ്ങ് വന്നേ.
ഓ ഗോഡ്, ഈ അലക്സിനെ കൊണ്ട് തോറ്റു. മാഡം ഞാൻ ഇപ്പൊ വരാട്ടോ, എക്സ്ക്യൂസ് മീ.
ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെ ഫോറിനെന്നാ കുട്ടപ്പേട്ടൻ പറഞ്ഞത്.
ആഹാ,
അലക്സ് സാറിന്റെ ഭാര്യയുടെ ഭാഗ്യം. പിന്നെ സാറിനിപ്പോ 2 കാറുണ്ട് മാഡം.
ആ
നമുക്ക് കിച്ചണൊക്കെ ഒന്ന് നോക്കാം.
സുഗു, ഈ അലക്സ് പോളിന്റെ സ്വന്തം നാടെവിടെയാ?
ഓ,
ബേസിക്കലി റിച്ച് ആയിരിക്കും അല്ലേ?
അല്ലാതെ എങ്ങനെയാ?
എന്താ ഇവിടെ എല്ലാരും കൂടി ഒരു രഹസ്യം? അല്ല, തമാശയാണെങ്കിൽ ഞാൻ കൂടെ കൂടാൻ കേട്ടോ.
തമാശയോ? നല്ല കാര്യായി. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ബേസിക്കലി റിച്ച് ആയിരിക്കും എന്ന് പറയായിരുന്നു.
ഞാനോ മാഡം? സത്യം പറഞ്ഞ എന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വെറും സീറോയാ. സ്ഥലം കൊല്ലം തങ്കശ്ശേരി. റെക്സിയുടെ ബാക്ക്ഗ്രൗണ്ടും അത്ര വലിയ മെച്ചമൊന്നുമല്ല. പിന്നെ നിങ്ങൾ ഈ കാണുന്നതൊക്കെ എന്റെ ലൈഫിന്റെ പ്ലാനിങ്ങും മെത്തേഡും കൊണ്ടുണ്ടായ നേട്ടങ്ങൾ.
അലക്സ്,
ആ, ഈ റെക്സിയുടെ റെഡിമെയ്ഡ് യൂണിറ്റ് എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ലുക്ക് അലക്സ്, ടൈം ലേറ്റ് ആകുന്നു, നമുക്ക് ഫംഗ്ഷൻ ആരംഭിക്കാം.
ആ, വരൂ വരൂ, പ്ലീസ് വരൂ.
Please come. ആ ബംഗ്ലാവും അവിടുത്തെ ഫെസിലിറ്റീസും അവരുടെ ലൈഫ് സ്റ്റൈലും കണ്ടാ അതൊരു ബാങ്ക് എംപ്ലോയിയുടെ വീടാണെന്ന് പറയാൻ കഴിയില്ല സുഷമാന്റി.
ഓഫ് കോഴ്സ് കുട്ടി, ബാങ്കിൽ നിന്നുള്ള ഇൻകം ആയിരിക്കില്ല അവരുടെ സോഴ്സ്. അയാളുടെ മിസ്സസിന്റെ ബിസിനസ് തന്നെയായിരിക്കും ഷുവർ. ഇന്നത്തെ കാലത്ത് ലക്ഷറീസ് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതിനുള്ള അതർ ഇൻകം നമ്മൾ ഹൗസ് വൈഫ്സ് കണ്ടെത്തണം.
ഞാൻ എവിടുന്ന് കണ്ടെത്താനാ സുഷമാന്റി? സണ്ണില്ല ബാങ്ക് മാനേജർ ആണെന്നുള്ള ക്രെഡിറ്റിൽ എന്ത് ചോദിച്ചാലും എന്റെ ഡാഡി ചെയ്തു തരും. പക്ഷേ എന്ന് കരുതി
നോ നോ നോ, നമ്മുടെ പാരന്റ്സിനെ ചൂഷണം ചെയ്യുകയല്ല വേണ്ടത്. ലുക്കുട്ടി, എന്റെ ഹസ്ബൻഡ് റിട്ടയർഡ് ക്യാപ്റ്റനാണ്. അയാളുടെ പെൻഷനും ബാങ്ക് ബാലൻസും നോക്കിയല്ല ഞാൻ മൂവ് ചെയ്യുന്നത്. എനിക്ക് ആവശ്യമുള്ള പണം ഞാൻ എന്റെ ശരീരം ബുദ്ധി ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ എന്നും ലാവിഷാണ്.
സുഷമാന്റിക്ക് സാരി സെയിൽസിന്റെ പ്രോഫിറ്റ് കിട്ടുമല്ലോ.
കുട്ടിക്കും എന്തുകൊണ്ട് അതർ ഇൻകമിനുള്ളൊരു സ്റ്റെപ്പ് എടുത്തുകൂടാ? താനൊന്നും അല്ലെങ്കിൽ ഒരു ഹോം സയൻസ് ഗ്രാജുവേറ്റ് അല്ലേ? ഈ ഫ്ലാറ്റിൽ ഹോം സയൻസ് പാസ്സായ മറ്റൊരാളില്ല. അറിയോ കുട്ടി?
ഹോം സയൻസ് പാസ്സായതുകൊണ്ട് എന്താ യൂസ്?
എന്താ യൂസ് എന്നോ? വാട്ട് കുട്ടി, എന്തൊരു യൂസ്ലെസ് ക്വസ്റ്റ്യനാ ഇത്. കുട്ടിയുടെ കോഴ്സുമായി ബന്ധപ്പെട്ട എത്രയെത്ര ബിസിനസ്സുകൾ ആരംഭിക്കാം. നല്ലൊരു ചിപ്സ് മാനുഫാക്ചറിംഗ് യൂണിറ്റ്. വേണ്ട വേണ്ട, അതിലും നല്ലതാണ് ഒരു സ്പൈസസ് യൂണിറ്റ്.
ഇതൊക്കെ ഞാൻ എവിടെ തുടങ്ങും?
കുട്ടിക്ക് താല്പര്യമാണെങ്കിൽ എല്ലാത്തിനും സുഷമാന്റെ ഒപ്പം ഉണ്ടാകും. സ്ഥലവും സൗകര്യമൊക്കെ നമുക്കുണ്ടാക്കാം. ഒരു ഫാമിലി രക്ഷപ്പെടുന്ന കാര്യമല്ലേ.
പക്ഷെ ക്യാപിറ്റൽ വേണ്ടേ സുഷമാന്റി? ഈ ഫ്ലാറ്റ് വാങ്ങിയതിന്റെ ട്രാപ്പിലാണ് ഞങ്ങൾ.
ഇന്ന് നമ്മുടെ നാട്ടിലെ എല്ലാത്തരം ബിസിനസ് എയിമിനും ഫണ്ട് ലോണായി നൽകുന്നത് ബാങ്കുകളല്ലേ. ഒരു ഷെഡ്യൂൾ ബാങ്ക് മാനേജർ കുട്ടിയുടെ ബെഡ്ഷീറ്റിനകത്തുള്ളപ്പോ എന്തിനാ ഫണ്ടിന് വേണ്ടി കഷ്ടപ്പെടുന്നത്?
ബാങ്ക് ലോണോ?
ആ,
അതിന് മാനേജർ മാത്രം പോരല്ലോ, സെക്യൂരിറ്റി ഒക്കെ വേണ്ടേ?
അതൊക്കെ വെറും ഫോർമാലിറ്റീസ് അല്ലേ കുട്ടി. കുട്ടിയുടെ ഹസ് വിചാരിച്ച കാര്യം ഓക്കെ. മാർക്കറ്റിംഗ് അടക്കം എല്ലാ റെസ്പോൺസിബിലിറ്റീസും ഈ സുഷമാന്റെ ഏറ്റെടുക്കുന്നു. നാളെ തന്നെ ഞാനൊരു പ്രോജക്ട് റിപ്പോർട്ട് കൊണ്ടുത്തരാം. ഓ, it's too late. എനിക്ക് 11:30 ഒരു ഡോഗ് ഷോയുടെ മീറ്റിംഗ് ഉണ്ട്. Okay, see you, bye.
ശരി.
ഡാഡി, ഇനി നമുക്ക് ക്വിസ് കളിക്കാം.
ഓ ഓ
ഞാൻ quiz master. A B C. ഇതില് ബി തൊട്ടാ തണുക്കും. എന്താ?
ബി തൊട്ടാ തണുക്കും, അതെന്താ?
അയ്യേ ഡാഡി, അതെ ബി എ സിക്ക് ഇടയിലല്ലേ, അപ്പൊ തണുക്കൂലേ?
അയ്യോ
പോയിന്റ്. ഇനി ക്വസ്റ്റ്യൻ നമ്പർ 2. വർക്ക് ആണോ സക്സസ് ആണോ ആദ്യം?
വർക്ക് ചെയ്താലല്ലേ സക്സസ് ഉണ്ടാവൂ.
നോ, ആദ്യം സക്സസ് പിന്നെ വർക്ക്. സംശയം ഉണ്ടെങ്കിൽ വേണേ ഡാഡി ഡിക്ഷണറി നോക്കിക്കോ.
ഓ അമ്പടി മെടുക്കി.
പോയിന്റ്. ഈ ഡാഡിക്ക് ബുദ്ധിയില്ല അല്ലടി കാത്തു.
ആ ഡാഡിക്ക് ഇപ്പൊ ബുദ്ധിക്ക് മുട്ട ബുദ്ധിമുട്ട്. ഡാഡി പഴയ മലയാളം മീഡിയം അല്ലേ മകള്?
എന്നാലേ ആ സ്റ്റാൻഡേർഡ് ചോദിക്കാം. വെറും വയറ്റിൽ ഡാഡിക്ക് എത്ര പഴം തിന്നാം?
വെറും വയറ്റിൽ ചെറുപഴമാണെങ്കിൽ 5 എണ്ണം തിന്നാം, നേന്ത്രപ്പഴമാണെങ്കിൽ 2.
നോ നോ, ഒന്ന്.
അതെന്താ?
ഒരു പഴം കഴിക്കുമ്പോഴേക്കും വെറും വയറ് വെറും വയറ് അല്ലാതെ ആവൂലേ?
ഓ
Fool daddy. Point.
രണ്ടാളും ഇതുവരെ ഉറങ്ങിയില്ലേ? ടൈം 9:30 കഴിഞ്ഞു. ചെല്ലു ചെല്ലു, രണ്ടാളും പോയി കിടന്ന് ഉറങ്ങ്.
ഓ ഇന്നെന്താ ശ്രീമതിക്ക് പതിവില്ലാത്തൊരു ബഹളവും തിരക്കും?
വിദ്യേട്ടനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഒന്നല്ല ഒരായിരം കാര്യം പറയാം, അതിൽ 100 എണ്ണം ആവുമ്പോഴേക്കും കുട്ടികൾ ഉറങ്ങുകയും ചെയ്യും.
അതെ, ഒന്നിങ്ങ് വന്നേ. ഇന്ന് മാലയൊന്നും ഊരണ്ട, ഇരിക്കെ.
നോക്കൂ വിദ്യേട്ടാ, ഇത് ശ്രദ്ധിക്കണം. നമ്മുടെ ഫ്യൂച്ചറിന്റെ പ്രശ്നമാ.
അതവിടെ ഇരുന്ന് പറയാറുന്നില്ലേ?
എനിക്കിവിടെ ഇഷ്ടം.
നമ്മുടെ ഫ്യൂച്ചറിന് ഇപ്പൊ എന്ത് പറ്റി?
ഒന്നും പറ്റിയിട്ടില്ല അല്ലേ? ഇങ്ങനെ തന്നെ കഴിഞ്ഞാൽ മതിയല്ലോ അല്ലേ?
ആ
നിങ്ങൾ ആ അലക്സ് പോളിനെ കണ്ടു പഠിക്കേ. എത്ര ബെറ്റർ ലൈഫാ അവരുടേത്.
അതാണല്ലേ പ്രശ്നം. അവിടുന്ന് ഇനിയും മനസ്സ് ഇങ്ങോട്ട് പോന്നിട്ടില്ലല്ലേ?
എങ്ങനെ പോരും? ആ നേട്ടങ്ങൾക്കൊക്കെ കാരണം അയാളുടെ വൈഫ് നടത്തുന്ന ബിസിനസ്സാ.
അതെന്തോ ആട്ടെ, അവരെല്ലാം ഉണക്കുന്നതിന് നമ്മളെന്തിനാ വെയിലുള്ളുന്നേ?
അല്ല വിദ്യേട്ടാ, ഞാൻ ആലോചിക്ക, നമുക്കൊരു ബിസിനസ് തുടങ്ങിയാലോ?
ബിസിനസ് തുടങ്ങാനോ? നമ്മളോ?
നമ്മളല്ല, ഞാൻ. വിദ്യേട്ടൻ ബാക്കിൽ നിന്നാ മതി. ഹോം സയൻസ് ഡിഗ്രിയുള്ള എനിക്ക് സ്പൈസസ് ബിസിനസ്സിൽ നന്നായി ഷൈൻ ചെയ്യാൻ കഴിയുമെന്ന് സുഷമാന്റി പറഞ്ഞു.
സുഷമ ആന്റിയോ? ആ സ്ത്രീ ഒരു നീർക്കോലിയുടെ ജന്മം. കടിച്ചാ ചായയില്ലെങ്കിലും അത്താഴം മുടക്കാൻ അത് മതി.
ദേ, ഒരു നന്മ ചെയ്യാന്ന് ഏറ്റ അവരെ അനാവശ്യം പറയുകയല്ലേ? മാർക്കറ്റിംഗ് അടക്കം എല്ലാ കാര്യത്തിനും എന്റെ ഒപ്പം സുഷമാന്റി ഉണ്ടാവുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. വിദ്യേട്ടൻ വർക്കിംഗ് ക്യാപിറ്റലിന് വേണ്ടി ബാങ്കിൽ നിന്ന് എനിക്കൊരു ലോണ് തന്നാ മതി.
ലോണോ? തന്റെ പേർക്ക് എന്റെ ബാങ്കിൽ നിന്ന് ഞാൻ തരാനോ?
സെക്യൂരിറ്റി പ്രോബ്ലം ആണെങ്കിൽ ഞാൻ അച്ഛനോട് പറഞ്ഞു.
എന്ത് സെക്യൂരിറ്റി ഉണ്ടെങ്കിലും ബ്രാഞ്ച് മാനേജർ ഭാര്യയുടെ പേർക്ക് ലോൺ അനുവദിക്കുന്നത് ക്രമക്കേടാണ്
വിദ്യേട്ടൻ വിചാരിച്ചാൽ സോൾവ് ചെയ്യാവുന്നതല്ലേ ഈ റൂൾസ്?
എന്നാര് പറഞ്ഞു? ഇതൊരിക്കലും നടപ്പുള്ള കാര്യമല്ല. കറി പൗഡർ വിട്ടേക്ക്.
എനിക്കറിയാം നിങ്ങൾ ഒരിക്കലും ഇതിന് സപ്പോർട്ട് തരില്ലെന്ന്. എന്താ റീസൺ എന്നും അറിയാം. നിങ്ങളുടെ കോംപ്ലക്സ്.
താൻ എന്താ ശാലു പറയുന്നത്? എനിക്ക് തന്നോട് കോംപ്ലക്സോ?
Good morning sir.
ആ, ഗുഡ് മോർണിംഗ്. വരൂ വരൂ, you are most welcome.
ഇത് mister Ashiq Muhammad, international എക്സ്പോർട്ടറാണ്.
Hello, ഇരിക്കൂ. ആ,
മലയാളി ആണെങ്കിലും ബോംബെ ബേസ്ഡ് ആണ്. കേട്ടോ മിസ്റ്റർ ആഷിഖ്, ഇവര് ബാങ്കുകാർക്ക് നമ്മൾ ബിസിനസ് പീപ്പിളിന്റെ അഡ്ജസ്റ്റ്മെന്റുകൾ ഒന്നും മനസ്സിലാവില്ല.
ഈ ബ്രാഞ്ചിൽ ഏറ്റവും ടേൺ ഓവർ ഉള്ള അക്കൗണ്ട് ഇദ്ദേഹത്തിൻ്റെതാണ്.
<laughs> ഞാനിപ്പോ വന്നത് എന്നെ പോലെ തന്നെ ടേൺ ഓവർ ഉള്ള മിസ്റ്റർ ആഷിഖ് മുഹമ്മദിനെ നിങ്ങളുടെ ബാങ്കിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ്.
Thank you.
That means ഇയാളുടെ കമ്പനിയായ സുൽത്താന എന്റർപ്രൈസസിന്റെ അക്കൗണ്ട് ഈ ബാങ്കിൽ ഓപ്പൺ ചെയ്യുന്നു.
Thanks. ചായ കുടിക്കൂ.
Thank you.
Kuttappa, Alex പോളിനെ ഇങ്ങോട്ട് വിളിക്കൂ. ആ, ഞാൻ മിസ്റ്റർ പാണാടനെ അങ്ങോട്ട് ഒന്ന് കാണാനിരിക്കുകയായിരുന്നു. As usual business mobilisation. ഏതായാലും പേഷ്യന്റ് ഇച്ഛിച്ചതും പാല്, ഡോക്ടർ നിശ്ചയിച്ചതും പാല്.
ഈ പഴഞ്ചൊല്ല് പറയാൻ സാറ് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. പഴഞ്ചൊല്ല് മാത്രമല്ല, പാട്ട്, ഡാൻസ്. സാറിന്റെ ഡെഡ് ബോഡി കണ്ടിട്ടുണ്ടോ? Fancy dress.
ഓ,
അയ്യോ, അത് കണ്ടാ നമ്മൾ ചിരിച്ച് ചിരിച്ച് ഒരിക്കൽ സാറും മിസ്സും കൂടെ റോഡിൽ.
അലക്സ്, മിസ്റ്റർ ആഷിക്കിന് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടത് ചെയ്യൂ.
കറണ്ട് അക്കൗണ്ട് അല്ലേ സാർ?
അതെ, എന്റെ മാനേജർ കൗണ്ടറിലുണ്ട്, ഡീറ്റെയിൽസ് തരും.
വരണം സാർ.
ഓപ്പൺ ചെയ്യാൻ 25,000 മതിയല്ലോ.
It's more than enough.
ആ നിയമപ്രകാരം 500 മതി, പക്ഷെ എത്ര കിട്ടിയാലും ബാങ്കുകാർക്ക് സന്തോഷമാണ്. വാരി വാരി ഇങ്ങോട്ട്.
You proceed.
ഇപ്പൊ തന്നെ ഒരു ചെക്ക് കളക്ഷന് വിടാമല്ലോ.
Why not?
അതിൽ സാറിന്റെ ഒരു സഹായം ഇദ്ദേഹത്തിന് ആവശ്യമുണ്ട്. 80 lakhs ഒരു ബോംബെ ചെക്കാ. എന്നത്തേക്ക് കളക്ട് ചെയ്ത് വരും?
Minimum 2 weeks, maximum 1 month.
Trust ആയതുകൊണ്ട് അവർ അക്കൗണ്ട് പേജ് ചെക്കാ തന്നിരിക്കുന്നത്. എനിക്ക് ഉടൻ കുറച്ച് ഫണ്ട് കിട്ടിയേ തീരൂ.
അവിടെ പ്രോബ്ലം ഇല്ലെങ്കിൽ തീർച്ചയായും രണ്ടാഴ്ചക്കകം പ്രതീക്ഷിക്കാം.
രണ്ടാഴ്ച പറ്റില്ല സാർ, മാക്സിമം ഒരു 5 ദിവസത്തിനകം കിട്ടിയേ പറ്റൂ. എനിക്ക് പ്രയോജനമുള്ള ഒരു കേസാ. ഈ ചെക്ക് ഇപ്പൊ ഡിസ്കൗണ്ട് ചെയ്ത് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ലക്ഷങ്ങൾ നഷ്ടപ്പെടും.
സോറി, ഫ്രഷ് അക്കൗണ്ടിൽ എങ്ങനെ ഡിസ്കൗണ്ട് ചെയ്യും? 6 മാസം കഴിയണമെന്നാ നിയമം.
എല്ലാത്തിനും നിയമം നോക്കിയാ ജീവിക്കാൻ പറ്റുമോ സാറേ?
സാറിന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ കഴിയും. ചെക്കോ അഡ്വൈസ് മെമ്മോയും പോസ്റ്റിൽ അയക്കുന്നതിന് പകരം ബൈ ഹാൻഡ് തരികയാണെങ്കിൽ ഫ്ലൈറ്റിന് ഞാൻ അവിടെ എത്തി ക്ലിയർ ചെയ്ത് തിരിച്ചു വരാം.
നോ, അതെങ്ങനെ? കളക്ഷൻ ചെക്കും മെമ്മോയും ബൈ ഹാൻഡ് തരാനോ? നെവർ, അതൊരിക്കലും സാധ്യമല്ല. അതിന് നിയമമില്ല. That seconds the rules.
Mister Ashiq, നമ്മൾ പറഞ്ഞ പോലെ റിസ്ക് ഇദ്ദേഹം ഏറ്റെടുത്താൽ ഇദ്ദേഹത്തെ നല്ല രീതിയിൽ സഹായിക്കാൻ നമുക്ക് കഴിയില്ലേ?
തീർച്ചയായും.
എന്ത് സഹായം ചെയ്യാമെന്ന് പറഞ്ഞാലും ശരി, ഇത് നടക്കില്ല.
വേണ്ട, ധൃതി വേണ്ട. ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി നല്ലവണ്ണം ആലോചിച്ചിട്ട് മതി. ഗുണം നിങ്ങൾക്കും ഉണ്ടാവും. ഞങ്ങളിപ്പോ ഇറങ്ങുന്നു, വരട്ടെ.
ആ ശരി.
Thank you sir.
No mention. ആ എന്തോ മറന്നല്ലോ. ആ എന്തേ കാത്തും കേശു അവരിനിയും തയ്യാറായില്ലേ?
ഒരു വെളിവുമില്ലേ? മോർണിംഗിന് ശേഷം എത്ര ടൈം പറഞ്ഞു? ഇന്ന് സാറ്റർഡേ ആണ്, അവര് രണ്ടാളെ ഇന്നലെ ഡാഡി വന്ന് കൊണ്ടുപോയെന്ന്.
ഓ ഓ ശരിയാണല്ലോ. ഞാൻ വേറെന്തോ ചോദിക്കാനാണല്ലോ വന്ന്.
ഇതെന്താ ഇട്ടിരിക്കണേ?
ആ ഞാൻ ഷൂസ് ഇട്ട് പോകാനാണല്ലോ തീരുമാനിച്ചത്. ഈ ചെരുപ്പ് എങ്ങനെ കാലി വന്നു?
ഇതെന്ത് പറ്റി വിദ്യേട്ടന്?
എന്ത് പറ്റിയെന്നോ? ഹേയ്, ഒന്നും പറ്റിയിട്ടില്ല. ഞാനിപ്പോഴും ബാങ്കിലേക്ക് തന്നെ പോകാൻ പോവല്ലേ.
വിദ്യേട്ടാ, പ്രമീളാന്റിയുടെ മോളുടെ മാരേജിന് ഇനി 6 ദിവസമേ ഉള്ളൂ.
ആ ആ ആ എന്തെങ്കിലും കൊടുക്കണം.
നമ്മൾ എന്താ കൊടുക്കുക? എന്തെങ്കിലും പോരാ.
ആ
കാത്തുമോക്ക് 2 പവന്റെ വളയും കേശുമോൻ 1.5 പവന്റെ ചെയിനും തന്നതാ.
ആ
ഒരു 5 പവന്റെ ചെയിനെങ്കിലും മേടിച്ചു കൊടുക്കണം നമ്മള്.
5 പവനോ?
അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ മോശ. ഇൻട്രസ്റ്റ് അടക്കം അവർ മടക്കി തന്നോളും.
ആ ശരി. ആ താൻ താഴേക്ക് വരണമെന്നില്ല.
ഷൂ ഇട്ടിട്ട് പോ.
ഓ
പിന്നെ നമുക്കിന്ന് ആ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോണം.
എന്താ പറ്റി?
എനിക്കൊന്നും പറ്റിയിട്ടല്ല, എന്റെ ഫ്രണ്ട് ആ ദയാമോഹൻ ഇന്നലെ പ്രസവിച്ചു.
ആഹാ, അവരോട് ആര് പ്രസവിക്കാൻ പറഞ്ഞു? നമുക്ക് ഇന്ന് തന്നെ പോണോ?
ഇന്നാവുമ്പോ സൗകര്യല്ലേ, കുട്ടികളിവിടെ ഇല്ലല്ലോ.
ആ ശരി, ഞാൻ വന്നിട്ട് പോവാം.
അത് വേണ്ട, ഞാൻ ഉച്ചയ്ക്ക് ബാങ്കിൽ വരാം. നമുക്ക് ലഞ്ച് പുറത്തുനിന്ന് കഴിച്ചിട്ട് അവിടെയും പോയിട്ട് വരാം.
അല്ല, ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് പോവാം.
അതെ, ഞാൻ ഇന്നൊന്നും ഉണ്ടാക്കണില്ല, ലഞ്ച് പുറത്തുനിന്ന് തന്നെയാ.
അല്ല,
വിദ്യയുടെ പോ, സമയായി.
ശാലു ശാലു. ഓ ഓ ഓ.
ഒന്ന് മാറി. ഹായ് ശാലു, കൃത്യസമയത്തിന് എത്തിയല്ലോ.
ഇതെന്താ സാറേ രണ്ടാളും രണ്ടു വഴിക്ക്?
എടോ, ഒരു വീട്ടിൽ നിന്ന് രണ്ട് സമയത്ത് ഇറങ്ങി രണ്ട് വഴികളിലൂടെ സഞ്ചരിച്ച് ഒരു വഴിയാകുന്നല്ലേ ജീവിതം.
എന്താ സാറേ ഇതുവരെ വന്നിട്ട് കയറാതെ പോണത്?
എനിക്ക് അല്പ ധൃതിയുണ്ട്, ഞാൻ വൈഫിനെ കാത്തു നിന്ന.
വിദ്യേട്ട കാറോടെ?
കാറ് തന്റെ സൗകര്യത്തിന് പുറത്ത് പാർക്ക് ചെയ്തിരിക്കുക. വന്നേ.